നമസ്കാരം. ഞാൻ ഇന്ന് സംസാരിക്കുന്ന വിഷയം കടലറിവുകളും കേരളത്തിൻ്റെ ഒരു വികസന പരിപ്രേക്ഷ്യവും എന്നുള്ളതാണ്. പ്രധാനമായിട്ടും കടൽ എങ്ങനെയാണ് നമ്മുടെ ജീവിതത്തിനെ സ്വാധീനിക്കുന്നത്, നമ്മൾ കടലിനെ എങ്ങനെ കാണുന്നു, പ്രകൃതിയുടെ, പ്രപഞ്ചത്തിൻ്റെ, ഭൂമിയുടെ വികസന പരിപ്രേക്ഷ്യത്തിൽ എന്താണ് കടലിൻ്റെ പങ്ക്, കടലെങ്ങനെ നമ്മളെ ഓരോരുത്തരെയും സ്വാധീനിക്കുന്നു എന്നുള്ള വിഷയങ്ങളെ അടിസ്ഥാനമാക്കിയിട്ടാണ് കുറച്ച് ശാസ്ത്രം, പ്രത്യേകിച്ച് നമ്മുടെ ശാസ്ത്ര സമീപനങ്ങൾ കടലുമായിട്ട് ബന്ധപ്പെട്ടത്, ഈ വിഷയങ്ങളാണ് ഒരു ആമുഖമായിട്ട് ഇന്ന് സംസാരിക്കാനായിട്ട് ഉദ്ദേശിക്കുന്നത്. ഇന്ന് ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്ന പ്രധാനപ്പെട്ട കാര്യങ്ങൾ കടലിൻ്റെ ഉൽപ്പത്തിയും ചരിത്രവും. നമുക്ക് ഭൂമിയിലെ ഒരേ ഒരു കടലാണുള്ളത്. നമ്മൾ 7 സമുദ്രങ്ങളെപ്പറ്റിയും 5 സമുദ്രങ്ങളെപ്പറ്റിയും പറയുമെങ്കിലും ഇവയെല്ലാം പരസ്പരം ബന്ധപ്പെട്ട് കിടക്കുന്നത് കൊണ്ട് കടൽ ഒറ്റക്കടലാണ് എന്നുള്ള ഒരു വിഷയമാണ് അടുത്തത്. പിന്നെ കടൽ നമുക്ക് നൽകുന്ന പാരിസ്ഥിതിക സേവനങ്ങൾ എന്തൊക്കെയാണ്, ആ കടലിലെ കടൽ പണിക്കാരുമായും കടലും തമ്മിലുള്ള ബന്ധം എങ്ങനെയാണ്, അത് അവരുടെ ഭാഷ എങ്ങനെ കടലുമായിട്ട്, കടൽ പണിയുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു, ആ കടലുമായി ബന്ധപ്പെട്ട പ്രത്യേകിച്ച് കേരളത്തിലെ നാട്ടറിവുകൾ എന്തൊക്കെയാണ്, കടൽ നേരിടുന്ന ഭീഷണികൾ എന്തൊക്കെയാണ്, കടലിൻ്റെ സുസ്ഥിരമായ ഭാവിക്ക് വേണ്ടി നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, കടൽ എങ്ങനെ നമ്മളെ ഓരോരുത്തരെയും സ്വാധീനിക്കുന്നത് പോലെ തന്നെ നമുക്ക് കടലിൻ്റെ സംരക്ഷണത്തിന് വേണ്ടി എന്തൊക്കെ ചെയ്യാൻ കഴിയും എന്നുള്ള കാര്യങ്ങളാണ് പ്രധാനമായിട്ടും ഇന്ന് സംസാരിക്കുന്നത്. നാം സംസാരിച്ച് തുടങ്ങുമ്പോൾ നാം അറിയേണ്ടത് നമ്മുടെ ഭൂമിയുടെ ഏതാണ്ട് 70%-ലധികവും കടലാണ്. എന്നാലും നമ്മളിതിനെ ഭൂമി എന്നാണ് വിളിക്കുന്നത്, പക്ഷേ ഇത് കടലാണ്. 70% കടലാണ് എന്നുള്ളതാണ്. അപ്പോൾ നമ്മൾ ഓരോരുത്തരുടെയും ജീവിതം എങ്ങനെ കടലുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു എന്ന് ചോദിച്ചാൽ ചോദ്യത്തിന് ഉത്തരം ഒന്നേ ഉള്ളൂ, നമ്മളെല്ലാം കടലിൽ നിന്ന് വന്നവരാണ് എന്നുള്ളതാണ്. ജീവൻ്റെ ആദ്യത്തെ നിർമ്മാണം നടക്കുന്നത് കടലിലാണ്. ആദ്യത്തെ ജീവൻ അങ്കുരിക്കുന്നത് കടലിലാണ്. അത് കഴിഞ്ഞ് കടലിൽ നിന്നുള്ള ജീവികളാണ് പലപ്പോഴും അന്തരീക്ഷം ഏതാണ്ട് അനുകൂലമായപ്പോൾ കരയിലേക്ക് കയറുന്നത്. നമ്മളും അങ്ങനെ കടലിൻ്റെ ഭാഗമായിട്ട് കരയിലേക്ക് എത്തിയവരാണ് എന്നുള്ളതാണ്. അതുമാത്രമല്ല, നമ്മുടെ ശരീരത്തിൽ, നമ്മുടെ ചോരയിൽ ഒക്കെ തന്നെ ഉപ്പിൻ്റെ അംശം ഇന്നും നമ്മൾ പേറുന്നവരാണ്. അതിൻ്റെ അർത്ഥം നമ്മൾ നമ്മുടെ ശരീരത്തിൽ തന്നെ കടലിനെ പേറുന്ന ആൾക്കാരാണ് എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത് എന്നുള്ളതാണ്. അപ്പോൾ പ്രപഞ്ച ഉൽപ്പത്തിയെപ്പറ്റി നമ്മൾ സംസാരിച്ചാൽ തീർച്ചയായിട്ടും നമ്മളെ ഗ്രഹത്തിൽ എല്ലായ്പ്പോഴും സമുദ്രങ്ങൾ ഒരു കാലത്തും ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ്. ഏതാണ്ട് 4.5 ബില്യൺ വർഷങ്ങൾക്ക് മുമ്പ് ഭൂമി രൂപം കൊണ്ടതിന് ശേഷം, അതിനുശേഷം നൂറുകണക്കിന് ദശലക്ഷം വർഷങ്ങൾക്ക് ശേഷമാണ് വെള്ളം പുറത്തു നിന്ന് എത്തുന്നതാണ് എന്നുള്ളതാണ്. ഭൂമിയിൽ വെള്ളം പുറത്തു നിന്നാണ് ഈ ഭൂമിയിലേക്ക് എത്തുന്നത്. ഭൂമി ഉണ്ടായ സമയത്ത് നമ്മുടെ ഗ്രഹത്തിൻ്റെ ഉപരിതലം ഉൾക്കൊള്ളാൻ കഴിയാത്ത വിധം നരകമായിരുന്നു. അഗ്നിപർവ്വതങ്ങൾ നിറഞ്ഞ വരണ്ട ഭൂമിയായിരുന്നു ആദ്യം നമുക്ക് ഉണ്ടായിരുന്നത് എന്നുള്ളതാണ്. അത് കഴിഞ്ഞ് വിശാലമായ കാലഘട്ടങ്ങളിൽ നിരന്തരമായി മഴ പെയ്യുകയും അങ്ങനെ വിശാലമായ ആദിമ സമുദ്രം രൂപപ്പെടുകയും ചെയ്തു എന്നുള്ളതാണ് ഇന്ന് ശാസ്ത്രം നമ്മോട് പറയുന്നത്. അപ്പോൾ ആദ്യത്തെ വർഷങ്ങൾ, നൂറുകണക്കിന് വർഷങ്ങൾ മഴ മാത്രം പെയ്തുകൊണ്ടിരുന്നു. അത് ശരിക്ക് നല്ല ചുട്ടുപഴുത്ത ദോശക്കല്ലിൽ വെള്ളം വീഴുന്ന ഒരു പ്രതീതിയാണ്. അപ്പോൾ ഈ വെള്ളം മുഴുവൻ നീരാവിയായിട്ട് ഉയർന്നു പൊങ്ങി കൊണ്ടേയിരുന്നു. ഇത് നൂറുകണക്കിന് വർഷങ്ങൾ ഈ പ്രവർത്തനം തുടർന്നുകൊണ്ടേയിരുന്നപ്പോൾ തീർച്ചയായിട്ടും ശക്തമായിട്ട് വീണ്ടും മഴ പെയ്യാൻ തുടങ്ങി. ഭൂമിയുടെ താഴ്ന്ന പ്രദേശങ്ങളൊക്കെ തന്നെയും വെള്ളത്താൽ ആവൃതമായി. ഭൂമിയുടെ പുറത്തുണ്ടായിരുന്ന ഒരുപാട് പാറകളിൽ ഉണ്ടായിരുന്ന ലവണങ്ങളൊക്കെ തന്നെ ഈ വെള്ളം ഒഴുക്കിക്കൊണ്ടുവന്നു. അങ്ങനെ ഭൂമിയിൽ വിശാലമായ സമുദ്രങ്ങൾ രൂപപ്പെട്ടു എന്നുള്ളതാണ് ഇന്ന് നമ്മൾ അറിയുന്നത് സമുദ്രത്തിൻ്റെ ഉൽപ്പത്തിയെപ്പറ്റി എന്ന്. വെള്ളം എവിടെ നിന്ന് എത്തി എന്നുള്ളത് തീർച്ചയായിട്ടും അന്തരീക്ഷത്തിലുള്ള ഹൈഡ്രജനും ഓക്സിജനും ഒക്കെ ഇതിന് കാരണം ആയി എന്നുള്ളതാണ്. എങ്ങനെ ആദിമ ജീവൻ രൂപം കൊണ്ടു എന്നുള്ളതിന് ഉത്തരം ഇന്ന് നമുക്ക് ഏതാണ്ട് ലഭ്യമാണ്. അത് ആദ്യത്തെ ജീവൻ്റെ കണികകൾ ഉണ്ടാകാനുള്ള ഒരു സാഹചര്യം, ഒരു പ്രത്യേക സവിശേഷ സാഹചര്യം. ഇന്ന് കടലിൻ്റെ അടിത്തട്ടിൽ അഗ്നിപർവ്വതങ്ങളുണ്ട്. ഈ അഗ്നിപർവ്വതങ്ങളും പൊട്ടും. നമുക്ക് കരയിലുള്ള അഗ്നിപർവ്വതങ്ങളെ മാത്രമേ നമ്മൾ കണ്ടിട്ടുള്ളൂ എങ്കിലും കടലിൻ്റെ അടിയിൽ ഒരുപാട് അഗ്നിപർവ്വതങ്ങളുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള മേഖലകളിൽ ചൂട് ഏതാണ്ട് ഈ 150 മുതൽ 200 വരെ ഡിഗ്രി ചൂടുള്ള പ്രദേശങ്ങൾ കടലിനടിയിലുണ്ട്. ഈ അടുത്ത കാലത്താണ് അത്തരം പ്രദേശങ്ങൾ നമ്മൾ കണ്ടെത്തുന്നത്. അതിനെ ഇംഗ്ലീഷിൽ ഹൈഡ്രോതെർമൽ വെൻറ്റുകളെന്ന് പറയും. ഭൂമിക്ക് സമുദ്രത്തിനടിയിൽ തിളച്ചു വഴിയുന്ന ലാവ പുറത്തേക്ക് വരുന്ന അഗ്നിപർവ്വതങ്ങളുള്ള പ്രദേശങ്ങളാണ് ഹൈഡ്രോതെർമൽ വെൻറ്റുകൾ. ഇങ്ങനെയുള്ള പ്രദേശങ്ങളിലായിരിക്കാം, ഇത്രയും ചൂടുള്ള ഒരു പ്രത്യേക അന്തരീക്ഷത്തിൽ, സവിശേഷ അന്തരീക്ഷത്തിലായിരിക്കാം ജീവൻ്റെ ആദ്യ കണികകൾ ഉണ്ടായി എന്നുള്ളതാണ് നമ്മൾ കണക്കാക്കുന്നത്. അതിനിന്ന് ആധുനിക ശാസ്ത്രത്തിൽ ഏതാണ്ട് സ്ഥിരീകരണം വന്നിട്ടുണ്ട് എന്നുള്ളതാണ്. കടലിൻ്റെ അടിയിൽ കാണുന്ന അഗ്നിപർവ്വതങ്ങളിലാണ് ആദ്യമായിട്ട് കടൽ ജീവൻ ഉണ്ടാകുന്നത് എന്നുള്ളതാണ്. ഇതിനിപ്പോൾ പരീക്ഷണശാലകളിൽ തന്നെ ഇത്തരത്തിലുള്ളൊരു പ്രത്യേക കൃത്രിമ അന്തരീക്ഷം നിർമ്മിച്ചിട്ട് ജീവൻ്റെ തുടക്കം എങ്ങനെ ഉണ്ടായി എന്നുള്ളത് പരീക്ഷണങ്ങളിലൂടെ തെളിയിക്കപ്പെട്ടിട്ടുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ അങ്ങനെ പലതരത്തിലുള്ള ജീവൻ്റെ ഉത്ഭവത്തെപ്പറ്റി പലതരം സിദ്ധാന്തങ്ങളിലുള്ളതിൽ ഇന്ന് ഏറെക്കുറെ സ്വീകാര്യത ലഭിച്ചിരിക്കുന്നത് ഇത്തരത്തിലുള്ള ഒരു സമീപനത്തിനും സിദ്ധാന്തത്തിനും ആണ് എന്നുള്ളത് നമ്മൾ അറിയണം. അത് നമ്മൾ ഇപ്പോൾ പരീക്ഷണശാലകളിൽ ഇത്തരം പ്രത്യേക അന്തരീക്ഷം, വളരെ ഊഷ്മാവ് കൂടിയ പ്രത്യേക അന്തരീക്ഷം, നിയന്ത്രിത സംവിധാനങ്ങളിൽ ജീവൻ്റെ ആദ്യത്തെ കണികകളെ നമ്മൾ നിർമ്മിച്ചെടുത്തിട്ടുണ്ട് എന്നുള്ളതാണ്. അതെല്ലാം ഈ അടുത്ത കാലത്ത് കണ്ടെത്തിയിട്ടുള്ള ഒരു പ്രത്യേകതയാണ് എന്നുള്ളതും കൂടി നമ്മൾ മനസ്സിലാക്കണം. അതുകൊണ്ട് തന്നെ ഈ പിന്നെ ഇനി വരുന്ന കാലങ്ങളിൽ കരയിൽ നിന്ന് ഭൂമിയിലേക്ക് വന്ന ലവണങ്ങളുണ്ട്. പ്രത്യേകിച്ചും അത് ഉപ്പാണ്, ക്ലോറൈഡ് എന്ന് പറയുന്ന ആ മൂലകം, പിന്നീട് സോഡിയം സൾഫേറ്റ്. അതുകൊണ്ടാണ് ഇവയെല്ലാം കൂടി കൂടിച്ചേർന്നാണ് സമുദ്രത്തിന് ഇന്ന് ഉപ്പ് രസം ഉള്ളത് എന്നുള്ളതാണ്. അപ്പോൾ അത്തരത്തിലുള്ളൊരു ഉപ്പ് രസം നമ്മുടെ ശരീരത്തിനുള്ളിൽ പിന്നെ രക്തത്തിലും നമുക്ക് കാണാൻ കഴിയും എന്നുള്ളത് നമ്മൾ ഓർക്കണം എന്നുള്ളതാണ്. അതുകൊണ്ടാണ് നമ്മൾ കടലിനെ ഉള്ളിൽ പേറുന്നവരാണ് എന്ന് നമുക്ക് പറയുന്നത്. ആദ്യത്തിൽ നമുക്കറിയാം ഭൂമിയിൽ ഒരിക്കലും ജീവൻ ഉണ്ടായിരുന്നില്ല, ഭൂമിയുടെ ഉൽപ്പത്തിയുമായിട്ട് ബന്ധപ്പെട്ട്. അത് കഴിഞ്ഞപ്പോൾ ഭൂമിയിലെ ആദ്യത്തെ ജീവൻ ഉണ്ടാകുന്നതിനും കാരണം കടലാണ് എന്നുള്ളതാണ്. കാരണം ആദ്യത്തെ സസ്യങ്ങൾ, സൂക്ഷ്മ സസ്യങ്ങൾ ഉണ്ടാകുന്നത് കടലിലാണ്. അങ്ങനെ ആദ്യത്തെ സൂക്ഷ്മ സസ്യങ്ങൾ രൂപം കൊള്ളുമ്പോൾ ആ പ്രകാശ സംശ്ലേഷണം വഴി അല്ലെങ്കിൽ ഫോട്ടോസിന്തസിസ് വഴി ആദ്യത്തെ സൂക്ഷ്മ സസ്യങ്ങൾ അന്തരീക്ഷത്തിലേക്ക് ഓക്സിജൻ എത്തിച്ചുകൊണ്ടേയിരുന്നു എന്നുള്ളതാണ്. അപ്പോൾ ഓക്സിജൻ ഇല്ലാതിരുന്ന, പ്രാണവായു ഇല്ലാതിരുന്ന ഭൂമിയുടെ അന്തരീക്ഷത്തിലേക്ക് അങ്ങനെ പ്രാണവായു എത്തുകയാണ്. അപ്പോൾ അങ്ങനെ ഈ ഓക്സിജൻ മുഴുവൻ, പ്രാണവായു മുഴുവൻ അന്തരീക്ഷത്തിൽ എത്തുകയും സൂര്യൻ്റെ സ്വീകരിച്ച് ഒരു പ്രത്യേക ഉയരത്തിൽ, നമ്മളതിനെ സ്ട്രാറ്റോസ്ഫിയർ എന്ന് പറയും. അപ്പോൾ ആ പ്രത്യേക ഉയരത്തിൽ ഈ ഓക്സിജൻ എല്ലാം കൂടെ കൂടിച്ചേർന്ന് ഓസോൺ പാളി രൂപം കൊള്ളുകയാണ്. അപ്പോൾ ഇങ്ങനെ ഏതാണ്ട് 2500 ദശലക്ഷം വർഷങ്ങൾക്ക് മുമ്പ് ഈ ഭൂമിയുടെ അന്തരീക്ഷത്തിൽ പ്രാണവായു അല്ലെങ്കിൽ ഓക്സിജൻ അടിഞ്ഞുകൂടാൻ തുടങ്ങി. അത് ഈ സൂര്യൻ്റെ ഊർജം ഒരു പ്രത്യേക തലത്തിൽ സ്വീകരിച്ച് ആ ഓക്സിജൻ എല്ലാം കൂടെ കൂടിച്ചേർന്നാണ് ഓസോൺ പാളി ഉണ്ടാകുന്നത്. ആ ഓസോൺ പാളി ഭൂമിയിൽ രൂപം കൊണ്ടതിന് ശേഷം നമ്മുടെ സൂര്യനിൽ നിന്നുള്ള അൾട്രാവയലറ്റ് കിരണങ്ങളെല്ലാം അരിച്ചു മാറ്റാൻ തുടങ്ങി എന്നുള്ളതാണ്. അപ്പോൾ നമുക്ക് മനുഷ്യന് ഹാനികരമായ അൾട്രാവയലറ്റ് കിരണങ്ങളൊക്കെ തന്നെ ഓസോൺ പാളി അരിച്ചു മാറ്റാൻ തുടങ്ങിയതിന് ശേഷമാണ് ഭൂമിയിൽ ജീവൻ തുടിക്കാൻ തുടങ്ങിയത് എന്നുള്ളതാണ്. അല്ലെങ്കിൽ കരയിൽ ജീവൻ സാധ്യമായത് അങ്ങനെയാണ്. അതിൻ്റെ അർത്ഥം ഈ ഭൂമിയിൽ ജീവൻ സാധ്യമായത് തീർച്ചയായിട്ടും കടലിലെ സൂക്ഷ്മസസ്യങ്ങളുടെ പ്രവർത്തനം ഫലമായി ആണ് എന്ന് നമ്മൾ മനസ്സിലാക്കണം. അപ്പോൾ നമ്മുടെ ഭൂമിയിലെ ജീവനോടും നമ്മൾ കടപ്പെട്ടിരിക്കുന്നത് കടലിനോടാണ് എന്നുള്ളതാണ്. ഇങ്ങനെ രൂപം കൊണ്ട ഓസോൺ പാളി ഇന്ന് നമ്മുടെ തന്നെ പ്രവർത്തന ഫലമായിട്ട് ഇല്ലാതാകുന്ന ഒരു സാഹചര്യവുമുണ്ട്. പ്രത്യേകിച്ചും നമ്മൾ പുറത്തുവിടുന്ന മലിനീകാരകങ്ങൾ, പ്രത്യേകിച്ചും ക്ലോറോഫ്ലൂറോ കാർബണുകൾ ഉൾപ്പെടെയുള്ള മലിനീകാരകങ്ങൾ ഇവയെ നശിപ്പിക്കാൻ തുടങ്ങിയിരിക്കുന്നു. അത് ആണ് നമ്മൾ ഓസോൺ പാളിയിലെ വിള്ളലെന്നോ സുഷിരമെന്നോ ഒക്കെ പറയുന്നത്. അതുകൊണ്ട് അൾട്രാവയലറ്റ് കിരണങ്ങൾ കൂടുതൽ ഭൂമിയിലേക്ക് എത്താൻ തുടങ്ങുന്നു. ഇതാണ് ഓസോൺ പാളിക്ക് ഉണ്ടായ ക്ഷയവും അതുകൊണ്ടുള്ള മറ്റ് പാരിസ്ഥിതിക പ്രശ്നങ്ങളും എന്ന് മനസ്സിലാക്കണം എന്നുള്ളതാണ്. ആ ഓസോൺ പാളിയാണ് ആദ്യത്തെ ആ ഭൂമിയിൽ ജീവൻ സാധ്യമാക്കിയത് എന്നുള്ളത് നമ്മൾ തിരിച്ചറിയുക എന്നുള്ളതാണ്. ഇതിൻ്റെ ഒരു ശാസ്ത്രം പറഞ്ഞെന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇപ്പോൾ നമ്മൾ അന്തരീക്ഷത്തിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ ഈ ഓസോൺ പാളിക്കുണ്ടാകുന്ന പ്രധാനപ്പെട്ട പ്രശ്നമെന്ന് പറയുന്നത് നമ്മൾ തന്നെ പുറത്തുവിടുന്ന ഓസോൺ പാളിയെ നശിപ്പിക്കുന്ന രാസവസ്തുക്കളാണ് എന്നുള്ളതാണ്. ഈ ചിത്രത്തിൽ നോക്കിയാൽ നിങ്ങൾക്ക് കാണാം, ഓസോൺ പാളി നിലനിൽക്കുന്നത് ഭൂമിയുടെ ഉപരിതലത്തിൽ നിന്നും ഏതാണ്ട് 15 മുതൽ 35 കിലോമീറ്റർ വരെയുള്ളൊരു പാളിയിലാണ്. ഈ പാളിയെയാണ് നമ്മൾ ഓസോൺ പാളി എന്ന് പറയുന്നത്, ഓസോൺ ലെയർ എന്ന് പറയുന്നത്. അങ്ങനെയാണ് ആ ഓസോൺ പാളിയാണ് സൂര്യപ്രകാശത്തിലുള്ള മാരകമായ അൾട്രാവയലറ്റ് കിരണങ്ങളെ അരിച്ചു മാറ്റി ഭൂമിയിലേക്ക് ഗുണമുള്ള സൂര്യപ്രകാശം മാത്രം എത്തിക്കുന്നത് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം. ആദ്യത്തെ ജീവനെല്ലാം തുടങ്ങുന്നത് കടലിലാണ്. അപ്പോൾ കടലിലെ ഉള്ള ജീവികൾക്ക് വളരെയധികം മത്സരം നേരിടുന്ന സമയത്ത് അവയൊക്കെ കരയിലേക്ക് കയറാൻ വെമ്പൽ കൊള്ളുന്ന ഒരു സാഹചര്യമുണ്ടായിരുന്നു. കടലിൽ നീന്തിക്കൊണ്ടിരുന്ന പല ജീവികളും നിരന്തരമായി കരയിലേക്ക് കയറാൻ നടത്തിയ പ്രവർത്തനങ്ങളുടെ ഫലമായിട്ടും അങ്ങനെ ചില ജീവികൾ വിജയിച്ചത് കൊണ്ടും നാലുകാലുള്ള ജീവികളായിട്ട് കരയിൽ മാറുകയായിരുന്നു. ഈ ചിത്രത്തിൽ കാണുന്നത് അങ്ങനെ കരയിലേക്ക് കയറാൻ ശ്രമിച്ച ആദ്യ നാൽക്കാലികളുടെ കൂട്ടത്തിലുണ്ടായിരുന്ന ഒരു പൂർവിക ജീവിയാണ് ഈ തിക്താലിക് എന്നൊക്കെ പറയുന്ന ഈ ജീവികൾ ആദ്യമായിട്ട് കരയിലേക്ക് കയറുകയാണ്. അങ്ങനെയാണ് സമുദ്രങ്ങളിൽ നിന്നും ആദ്യമായിട്ട് കരയിലേക്ക് ജീവൻ കയറി വരുന്നത് എന്നുള്ളത് മനസ്സിലാക്കണം. ഇവയൊക്കെ പിന്നീട് പരിണമിച്ചാണ് മനുഷ്യനുൾപ്പെടെയുള്ള സസ്തനി ജീവികളൊക്കെ ഉണ്ടായത് എന്നുള്ളതാണ് ശാസ്ത്രം, പരിണാമശാസ്ത്രം നമ്മളോട് പറയുന്നത്. ഇനി കരയിൽ ഒരു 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 കാലഘട്ടത്തിൽ ഇവയുടെയൊക്കെ ഒരു വിഹാരമായിരുന്നു. പ്രത്യേകിച്ചും മീസോസോയിക് കാലഘട്ടങ്ങളിലൊക്കെ തന്നെ ഭൂമിയിൽ തന്നെ അന്നുണ്ടായിരുന്ന ഏറ്റവും പ്രബലരായ ദിനോസറുകളൊക്കെ ഉണ്ടായിരുന്ന ആ സമയത്ത് പിന്നീട് കുറച്ച് ജീവികൾ കരയിലെ മത്സരങ്ങൾ കാരണം വീണ്ടും തിരിച്ച് കടലിലേക്ക് പോയി. അവ കരയിലുള്ള ജീവികളുടെ സ്വഭാവങ്ങൾ ഇന്നും കാണിക്കുന്നു എന്നുള്ളതാണ്. അതിൻ്റെ പ്രകടമായ ഉദാഹരണം കടലാമകളാണ്. കടലാമകളെല്ലാം കരയിൽ നിന്ന് വീണ്ടും കടലിലേക്ക് തിരിച്ചു പോയവരാണ്. അപ്പോൾ അതുകൊണ്ട് കരയിൽ ജീവിക്കുന്ന ചില സ്വഭാവങ്ങളൊക്കെ ഇന്നും അവയ്ക്ക് ബാക്കിയുണ്ട്. ഉദാഹരണം, അവ ശ്വസിക്കുന്നത് അന്തരീക്ഷത്തിലെ വായുവാണ്. മുട്ടയിടാനായിട്ട് വീണ്ടും കരയിലേക്ക് വരണം. ചില ജീവികൾ പൂർണ്ണമായിട്ടും താതാത്മ്യം പ്രാപിക്കുകയാണ്. ഉദാഹരണം, ഡോൾഫിനുകളും തിമിംഗലങ്ങളുമൊക്കെ അവ കരയിൽ നിന്ന് തിരിച്ച് കടലിലേക്ക് പോയെങ്കിലും അവ പൂർണ്ണമായിട്ടും കടലിലെ ജീവികളായിട്ട് മാറി എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അപ്പോൾ ആദ്യത്തെ ജീവൻ കടലിലുണ്ടാകുന്നു. അവ ജീവികൾ, പ്രത്യേകിച്ച് സസ്യങ്ങൾ, കടലിലെ സൂക്ഷ്മ സസ്യങ്ങളാണ് ഓക്സിജൻ അന്തരീക്ഷത്തിലേക്ക് എത്തിക്കുന്നത്. അതുകൊണ്ട് ആ ഓക്സിജൻ പ്രാണവായുവാണ് പിന്നീട് ഓസോൺ പാളിക്ക് രൂപം നൽകുന്നത്. അങ്ങനെ ഭൂമിയിലെ ജീവൻ അനുകൂലമായ സാഹചര്യങ്ങൾ വരുന്നു. കടലിലെ ജീവികൾ വളരെ ആവേശത്തോടുകൂടി കരയിലേക്ക് കയറാനായിട്ട് ശ്രമിക്കുന്നു. അങ്ങനെ വിജയിച്ച കുറച്ച് ജീവികളുടെ പരിണാമത്തിൻ്റെ ബാക്കി പത്രമാണ് നമ്മളൊക്കെയും എന്നുള്ളതാണ് അറിയേണ്ടത്. നാൽക്കാലികളായ ജീവികൾ, പിന്നീട് ഇരുകാലികളായ മനുഷ്യരൊക്കെ തന്നെയും. ചില ജീവികൾ കരയിൽ മത്സരങ്ങളുണ്ടായ സമയത്ത് കടലിലേക്ക് പോയി. അവ ഇപ്പോഴും കരയിലെ ചില സ്വഭാവങ്ങൾ കാണിക്കുന്നു എന്നുള്ളതും കൂടി മനസ്സിലാക്കണം. കരയിൽ നിന്ന് കടലിലേക്കും കടലിൽ നിന്ന് കരയിലേക്കുമുള്ള ജീവികളുടെ ഒരു വലിയ സഞ്ചാരം ഈ കാലഘട്ടത്തിൽ, പരിണാമ കാലഘട്ടത്തിൽ സംഭവിച്ചുകൊണ്ടേയിരുന്നു എന്നുള്ളതാണ്. ഞാൻ ഇനി പറയുന്ന ഒരു കാര്യം, ഈ ലോകമെമ്പാടും നമ്മൾ പല ആവാസ വ്യവസ്ഥകളെ പറ്റിയിട്ടും വളരെ കൃത്യമായ ധാരണയുണ്ടെങ്കിലും തീരദേശ സംസ്ഥാനമായ കേരളത്തിൽ പോലും കടലിനെ പറ്റിയിട്ടുള്ള കൃത്യമായ ധാരണ നമുക്കില്ല എന്നുള്ളതാണ്. ഇത് ഇവിടുത്തെ മാത്രം ഒരു സവിശേഷതയല്ല, മറ്റ് പല രാജ്യങ്ങളിലും കൃത്യമായിട്ട് നമ്മൾ കടലിനെ പറ്റിയിട്ടുള്ളൊരു ധാരണ ജനങ്ങൾക്കില്ല. അതുകൊണ്ടാണ് ഇപ്പോൾ വളരെ വ്യാപകമായിട്ട്, പ്രത്യേകിച്ചും 2021 മുതൽ 2030 വരെയുള്ള വർഷങ്ങൾ സമുദ്ര ശാസ്ത്രവുമായിട്ട് ബന്ധപ്പെട്ട് സമുദ്രശാസ്ത്രം എങ്ങനെയാണ് സുസ്ഥിര വികസനത്തിന് ഉപയോഗിക്കാം എന്നുള്ളതിനെ പറ്റിയിട്ട് ഐക്യരാഷ്ട്ര സംഘടനയും നിരവധി സംഘടനകളും ചർച്ച ചെയ്യുന്ന ഒരു സമയവും കൂടിയാണ് എന്നുള്ളത് ഓർക്കുക. 2021 എന്ന് പറയുന്നത് United Nations Decade of Ocean Sciences for Sustainable Development ആണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ലോകമെമ്പാടും സമുദ്ര സാക്ഷരത അല്ലെങ്കിൽ ocean ലിറ്ററസിക്ക് വേണ്ടിയിട്ടുള്ള ഒരുപാട് ശ്രമങ്ങൾ നടക്കുന്നുണ്ട്. അപ്പോൾ അവർ ഈ സമുദ്ര സാക്ഷരതയെ നിർവചിച്ചിരിക്കുന്നത്, സമുദ്ര സാക്ഷരത എന്ന് പറയുന്നത് സമുദ്രം നിങ്ങളെ എങ്ങനെ സ്വാധീനിക്കുന്നു എന്നും നമ്മുടെ തീരുമാനങ്ങൾ എങ്ങനെ സമുദ്രത്തെ സ്വാധീനിക്കുന്നു എന്നുള്ള ഒരു തിരിച്ചറിവാണ്. അതായത് എങ്ങനെയാണ് സമുദ്രം നമ്മുടെ ജീവനെ നിലനിർത്തുന്നത്, എങ്ങനെയാണ് നിങ്ങൾക്ക് തിരിച്ച് സമുദ്രങ്ങളെ സംരക്ഷിക്കാൻ കഴിയുക, ഇത് തിരിച്ചറിയുമ്പോഴാണ് നമുക്ക് സമുദ്ര സാക്ഷരത ഉണ്ടായി എന്ന് നമുക്ക് പറയാൻ കഴിയുക എന്നുള്ളതാണ്. ഇതിനെ പ്രധാനമായിട്ടും 7 തത്വങ്ങളെ അടിസ്ഥാനമാക്കിയാണ് സമുദ്ര സാക്ഷരത പ്രവർത്തിക്കുന്നത്. അതിൽ ഒന്നാമത്തെ അറിവ് എന്ന് പറയുന്നത് ഒരു കടലിനെ മുഴുവനായിട്ട്, നമ്മുടെ ഭൂമിക്ക് മുഴുവനായിട്ട് ഒരു ഒറ്റ കടലേ ഉള്ളൂ എന്നുള്ളതാണ്. നമ്മൾ പല പിന്നെ നോവലുകളിലും പല ശാസ്ത്ര പ്രസിദ്ധീകരണങ്ങളിലും നമ്മൾ 5 പ്രധാനപ്പെട്ട കടലിനെ പറ്റിയിട്ടൊക്കെ പറയാറുണ്ട്. പക്ഷേ ഇവയുടെ എല്ലാം ബേസിൻ, ഇതിൻ്റെ എല്ലാം അടിത്തട്ട് ഒന്നാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് പറയാൻ പറ്റും, ഭൂമിയിൽ 70% മൂടി നിൽക്കുന്ന, ആവരണം ചെയ്തിരിക്കുന്ന കടൽ ഒരൊറ്റ കടലാണ് എന്നുള്ളതാണ്. കാരണം ഭൂമിയിലെ മൊത്തത്തിലുള്ള കാലാവസ്ഥയെയും മൊത്തത്തിലുള്ള അന്തരീക്ഷത്തിനെയും മൊത്തത്തിലുള്ള ജീവനെയും ഒക്കെ സ്വാധീനിക്കുന്നത് ഒരൊറ്റ കടലാണ്. അപ്പോൾ അതാണ് നമുക്ക് ഭൂമിയിലൊരൊറ്റ കടലാണ് എന്ന് ശാസ്ത്രം നമ്മളോട് പറയുന്നത് എന്നുള്ളതാണ്. അത് മാത്രമല്ല, ഭൂമിയിലെ ജീവനെ ഒക്കെ തന്നെ സ്വാധീനിച്ചത് നേരത്തെ മാത്രമല്ല, ഇപ്പോഴും സ്വാധീനിച്ചു കൊണ്ടിരിക്കുന്നത് സമുദ്രങ്ങളാണ്. ഇതാണ് രണ്ടാമത്തെ തിരിച്ചറിവ് എന്ന് പറയുന്നത്. അതുമാത്രമല്ല, ഇന്ന് ലോകത്തെ കാലാവസ്ഥയെ ഏതാണ്ട് പൂർണ്ണമായിട്ടും നിയന്ത്രിക്കുന്നതും സ്വാധീനിക്കുന്നതും സമുദ്രങ്ങളാണ്. അതിലൊരു പ്രകടമായ ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ, ഒന്ന് ഭൂമിയിലെ ചൂടാണ്. ഭൂമിയിലെ സൂര്യനുണ്ടാക്കുന്ന ഇത്രയധികം ചൂട് മുഴുവനായിട്ടും ആഗിരണം ചെയ്യുന്നത് കടലിലെ വെള്ളമാണ്. ഈ താപോർജം കടൽ സംഭരിക്കുന്നത് കൊണ്ടാണ് ഭൂമി ഇന്നും തണുത്തിരിക്കുന്നത് എന്നുള്ളതാണ്. ഇല്ലെങ്കിൽ ഭൂമി വേറൊരു ചുട്ടുപഴുത്ത ഗ്രഹമായി ഇന്നും തുടർന്നേനെ എന്നുള്ളതാണ്. നമ്മൾ മാത്രമല്ല, ഭൂമിയിലെ ജീവജാലങ്ങളെല്ലാം പുറത്തുവിടുന്ന കാർബൺ ഡൈ ഓക്സൈഡിനെ പ്രധാനമായിട്ടും ആഗിരണം ചെയ്യുന്നതും കടലാണ്. പ്രത്യേകിച്ചും കടലിലെ സൂക്ഷ്മ സസ്യങ്ങളാണ്. മഴക്കാടുകളെക്കാളും അധികം പ്രാണവായു ഭൂമിയിലേക്ക് എത്തിച്ചു കൊടുക്കുന്നതും കടലിലെ ഏതാണ്ട് 70% കടലാണല്ലോ. അതിൻ്റെ പുറത്ത് പ്രത്യേകിച്ചും രണ്ട് ഈ മഞ്ഞുപാളി മൂടിയ രണ്ട് ധ്രുവപ്രദേശങ്ങൾ ഒഴിച്ചാൽ ബാക്കി പ്രദേശങ്ങളിലെല്ലാം സമുദ്രത്തിൻ്റെ ഉപരിതലത്തിൽ നിറയെ സസ്യങ്ങളുണ്ട്, സൂക്ഷ്മ സസ്യങ്ങളുണ്ട്. ഇവ പുറത്തുവിടുന്ന പ്രാണവായുവാണ് ഇന്ന് ഭൂമിയിലുള്ള പ്രാണവായുവിൻ്റെ നല്ലൊരു ശതമാനവും എന്നുള്ളതും കൂടി ഓർക്കണം. നമ്മളിപ്പോഴും തെറ്റായി ധരിക്കുന്നത് ഇത് മുഴുവൻ മഴക്കാടുകളാണ് ഏറ്റവും അധികം ഈ പ്രാണവായു നമുക്ക് സംഭാവന ചെയ്യുന്നത്, അതല്ല എന്നുള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഭൂമിയിലെ മൊത്തമായിട്ടും നമ്മുടെ കാലാവസ്ഥയെ, നമ്മുടെ പരിസ്ഥിതിയെ ഒക്കെ സ്വാധീനിക്കുന്നത് ഇന്നും കടലാണ് എന്നുള്ളതാണ്. അതുമാത്രമല്ല, ഈ കാരണങ്ങൾ കൊണ്ട് തന്നെ ഭൂമിയിൽ ജീവൻ സാധ്യമാക്കിയതും കടലാണ് എന്നുള്ളത് നാലാമത്തെ അറിവാണ്. പിന്നീട് ഭൂമിയിലുള്ള ജീവജാലങ്ങൾ നല്ലൊരു ശതമാനവും കടലിലാണ് ഇന്ന് നിവസിക്കുന്നത്. കടലിനെ പറ്റി നമുക്ക് എന്തറിയാമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വളരെ പ്രശസ്തമായ ഒരു അറിവ് നമുക്ക് കടലിനെ പറ്റിയിട്ട്, പ്രത്യേകിച്ചും അടിക്കടലിനെ പറ്റിയിട്ട് ഒന്നും അറിയില്ല, പ്രത്യേകിച്ചും ആഴക്കടലിനെ പറ്റി ഒന്നും അറിയില്ല എന്നുള്ളതാണ്. അതിനേക്കാളും കൂടുതൽ നമുക്ക് ചന്ദ്രനെ പറ്റി ഇന്ന് അറിയാം, പ്രത്യേകിച്ചും ശാസ്ത്ര സാങ്കേതിക വികസിച്ച ഒരു കാലഘട്ടത്തിൽ എന്നുള്ളതാണ്. അപ്പോൾ നമുക്ക് വളരെ കുറച്ച് പരിമിതമായ അറിവ് മാത്രമേ കടലിനെ പറ്റി ഉള്ളൂ എന്നുള്ളതും കൂടി നമ്മൾ തിരിച്ചറിയണം. ഏറ്റവും അധികം ജൈവസമ്പത്തിനെ പേറുന്ന ഒരു ആവാസ വ്യവസ്ഥയാണ് എന്നുള്ളത് അറിയണം. അതുമാത്രമല്ല, മനുഷ്യരും കടലും തമ്മിൽ വളരെ കാലമായി, വളരെ ദീർഘകാലമായിട്ടൊരു പൊക്കിൾക്കൊടി ബന്ധമുണ്ട്. അത് ഇന്നും തുടർന്നു കൊണ്ടിരിക്കുന്നു. അതിൻ്റെ അർത്ഥം നിങ്ങൾ കടൽ തീരത്ത് താമസിക്കുന്ന ആളാവണമെന്നില്ല. നിങ്ങളുടെ ഒരുപക്ഷെ പല്ലിനകത്ത് കാണുന്ന ഈ കാൽഷ്യം, ചിരിക്കുമ്പോൾ ഉണ്ടാകുന്ന ഈ വെണ്മ, ഇതൊക്കെ തന്നെ ഒരുപക്ഷെ ഈ കടലിലെ ജീവികളുമായിട്ട് നമ്മൾ അറിയാതെ തന്നെ ബന്ധപ്പെട്ടിരിക്കുന്നു. പലപ്പോഴും നിങ്ങൾ കുടിക്കുന്ന വെള്ളവും ഒരുപക്ഷെ കടലുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു. കേരളത്തിൽ നമ്മളെല്ലാവരും കുടിക്കുന്ന വെള്ളം കടലിൽ നിന്ന് വന്നതാണ്. കാരണം ഈ നീരാവിയാണ് ഉയർന്നു പൊങ്ങി പശ്ചിമഘട്ടം തടഞ്ഞു നിർത്തി മഴയായിട്ട് നമുക്ക് തരുന്നത് എന്നുള്ളതാണ്. അപ്പോൾ കടലിൻ്റെ അടുത്ത് താമസിച്ചില്ലെങ്കിൽ പോലും നിങ്ങളുടെ ജീവിതത്തിൽ ഓരോ ദിവസവും നമ്മളൊക്കെ കടലുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു എന്നുള്ളത് തിരിച്ചറിയുക എന്നുള്ളതാണ്. പിന്നെ അവസാനത്തെ ഒരു സത്യം, ഈ പ്രത്യേകിച്ച് സമുദ്ര സാക്ഷരത പഠിക്കുമ്പോൾ അറിയേണ്ടത്, കടലിനെ പറ്റിയിട്ടുള്ള നമ്മുടെ അറിവ് പരിമിതമാണ്. ഈ പരിമിതമായ അറിവിൽ നിന്നുകൊണ്ടാണ് ഇപ്പോഴും നമ്മൾ കടലിനെ പറ്റി സംസാരിച്ചു കൊണ്ടേയിരിക്കുന്നത് എന്നുള്ളതാണ് നമ്മൾ അറിയേണ്ടത്. 7 പ്രധാനപ്പെട്ട തത്വങ്ങളെ അടിസ്ഥാനമാക്കിയാണ് സമുദ്ര സാക്ഷരത പ്രവർത്തിക്കുന്നത് എന്നുള്ളതാണ്. അതിൽ ഒന്നാമത്തത് ഞാൻ പറഞ്ഞു, നിരവധി സവിശേഷതകളുള്ള ഒരൊറ്റ വലിയ സമുദ്രമാണ് ഭൂമിയിലുള്ളത്. രണ്ടാമത്തെ കാര്യം, സമുദ്രവും സമുദ്രത്തിലെ ജീവനും ഭൂമിയുടെ സവിശേഷതകളെ രൂപപ്പെടുത്തുന്നു എന്നുള്ളതാണ്. മൂന്നാമത്തെ പ്രധാനപ്പെട്ട തത്വം, സമുദ്രങ്ങളാണ് കാലാവസ്ഥയെയും ഋതുമാറ്റങ്ങളെയും പ്രധാനമായി സ്വാധീനിക്കുന്നത് എന്നതാണ്. സമുദ്ര സാക്ഷരതയിൽ നാലാമതായി വരുന്ന തത്വം, സമുദ്രം ഭൂമിയെ വാസയോഗ്യമാക്കി എന്നുള്ളതാണ്. അഞ്ചാമത്തെ കാര്യം, ജീവന്റെയും പരിസ്ഥിതി വ്യവസ്ഥകളുടെയും വൈവിധ്യത്തെ സമുദ്രം സ്വാധീനിക്കുന്നു എന്നുള്ളതാണ്. ആറാമത്തെ കാര്യം, സമുദ്രവും മനുഷ്യരും തമ്മിൽ അഭേദ്യമായ ബന്ധമുണ്ട്, അതിന്നും തുടർന്നുകൊണ്ടേയിരിക്കുന്നു. അവസാനത്തെ കാര്യം, ഏഴാമത്തെ തത്വം, സമുദ്രം വലിയ തോതിൽ പര്യവേഷണം ചെയ്യപ്പെട്ടിട്ടില്ല, അറിവ് നമുക്ക് പരിമിതമാണ്. ഇത്രയും കാര്യങ്ങളുടെ പുറത്ത് നിന്നിട്ട് നമുക്ക് സമുദ്രങ്ങൾ നമ്മുടെ മേൽ ചെലുത്തുന്ന സ്വാധീനങ്ങളെപ്പറ്റി നമുക്കൊരു അന്വേഷണം നടത്താം എന്നുള്ളതാണ്.